എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കാറിന്റെ റോഡ് ടെസ്റ്റിനെ കുറിച്ചാണ്. നിങ്ങളിപ്പം നിലവിൽ പല പല മാറ്റങ്ങളും കാറിന്റെ റോഡ് ടെസ്റ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്ത് കാര്യങ്ങളാണ് നമ്മൾ വീഡിയോ കാണുന്നവരുണ്ടാകാം. അപ്പോൾ ഒരു ബേസിക്കായ ഒരു കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ റോഡ് ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും അധികം വലിയ മാറ്റങ്ങൾ വരുന്നില്ലെങ്കിലും ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒരു ഡ്രൈവിംഗ് സ്കൂൾ മുഖാന്തരമായിരിക്കും ലൈസൻസിന് അപേക്ഷിക്കുന്നത്. അപ്പോൾ ആ ഡ്രൈവിംഗ് സ്കൂളിൽ നിങ്ങൾ ചോദിക്കുക എന്തൊക്കെ കാര്യങ്ങളാണ് പിന്നെ മാറ്റങ്ങളുള്ളത്, അത് എങ്ങനെയാണ് ഓടിക്കുന്നതെന്നൊക്കെ അവരോട് ജസ്റ്റ് ചോദിക്കുക. ഇത് നിങ്ങൾക്കൊരു അറിഞ്ഞിരിക്കാൻ ഒരു അറിവിലേക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ പല വ്യത്യാസങ്ങളുണ്ടാകാം. എന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളെന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പല ആൾക്കാർക്കും മനസ്സിലാകുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളിൽ, അധികം വ്യത്യാസങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ ഒരു മിനിമം ഈ ഒരു രീതിയിൽ തന്നെയായിരിക്കും എല്ലായിടത്തും കാറിൻ്റെ റോഡ് ടെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ പിന്നെ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എങ്ങനെ പാസ്സാകാം എന്നതിനെക്കുറിച്ച് നമുക്ക് കാണാം. ഒരു എക്സാമിന് അറ്റൻഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം വണ്ടി കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വണ്ടി കിട്ടും. നമ്മളിങ്ങനെ എന്താ പിന്നെ ലൈനായിട്ട് ഇപ്പം ഫസ്റ്റത്തെ എൻ്റെ വണ്ടിയായിരിക്കും, നമ്മുടെ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ആയിരിക്കും, തൊട്ട് ബേക്കിൽ വേറെ വണ്ടിക്കാർ വരും. അങ്ങനെ റോഡ് വരുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയായിരിക്കും ലൈനായിട്ടും. അത് നമ്മുടെ ചാൻസ് എത്തുമ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് കയറിയിരിക്കാവുന്നതാണ്. അപ്പോൾ ഒരാളായിരിക്കും വണ്ടി ഉണ്ടാകുന്നത്. ചിലപ്പം വണ്ടിയിൽ വേറെ ആൾക്കാരുണ്ടാകും, നിങ്ങളുടെ ടെസ്റ്റിന് വരുന്നവരുണ്ടാകും, അതുപോലെ തന്നെ ഒരു MVD ഉദ്യോഗസ്ഥനുണ്ടാകും. അപ്പം പിന്നെ സാറ് നമ്മുടെ കോ ഡ്രൈവർ സീറ്റിലിരിക്കും, പിന്നെ എക്സാം പിന്നെ അറ്റൻഡ് ചെയ്യാനുള്ള ഡ്രൈവിംഗ് സീറ്റിലും. അപ്പോൾ ഇത്തരം നമ്മൾ വണ്ടി കയറിയിരിക്കുന്നു. വണ്ടി കയറി ഇരുന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ നമുക്ക് വണ്ടി കയറിയിരുന്നു, അത് നിങ്ങളുടെ ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതിൻ്റെ അടുത്ത് സാറിൻ്റെ അടുത്ത് കൊടുക്കുക എന്നാണ്. അപ്പോൾ അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ ഫയൽ കിട്ടുമ്പോൾ അറിയാം, നിങ്ങൾക്കൊരു നിങ്ങളുടെ പിന്നെ ഒരു ടെസ്റ്റ് ഷീറ്റ് ഉണ്ടാവും. അതിനകത്ത് 20 കാര്യങ്ങൾ പിന്നെ നമ്മൾ അത് കറക്റ്റായിട്ട് അത് റോഡ് നിയമങ്ങൾ പാലിക്കുന്നതിന് മാത്രം ലൈസൻസ് ഇഷ്യൂ ചെയ്താൽ മതി. അപ്പോൾ 20 കാര്യങ്ങൾ നിങ്ങൾ ആ ടെസ്റ്റ് ഷീറ്റും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം എന്താണ് 20 കാര്യങ്ങളെന്നൊക്കെ. അത് ഞാൻ ഒന്ന് ജസ്റ്റ് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറയാവുന്നതാണ്. അപ്പോൾ നമ്മൾ വണ്ടി കയറിയിരുന്നു. വണ്ടി കയറിയിരിക്കുമ്പോൾ സാറിന് നിങ്ങളുടെ ഫോമും കാര്യങ്ങളൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഡ്രൈവിംഗ് സീറ്റ് ആയിരുന്നു. ഡ്രൈവിംഗ് സീറ്റിൽ ഫസ്റ്റ് തന്നെ ഒരിക്കലും നിങ്ങൾ സീറ്റ് വലിച്ചിട്ടിട്ട് വണ്ടി എടുത്ത് പോകരുത്, അതൊക്കെ ഫെയിലായി പോകും. ആദ്യം തന്നെ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ഹാൻഡ് ബ്രേക്കിലാണോ അതുപോലെ തന്നെ ഡോറൊക്കെ 3-4 ഡോറൊക്കെ അടഞ്ഞിട്ടുണ്ടോ എന്നാണ് ആദ്യം ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് കയറിയിരുന്നു, ഹാൻഡ് ബ്രേക്കിലാണ് വണ്ടി ഉള്ളത്, ഗിയറിലാണ്, ഓക്കെ. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു. പിന്നെ നമ്മൾ ആദ്യം വണ്ടി കയറിയിരിക്കുമ്പോൾ സീറ്റ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക എന്നാണ്. അതൊക്കെ നമ്മളിപ്പം എൻ്റെ കാലിങ്ങനെയാണ് ഇരിക്കുന്നത്, നമുക്ക് കറക്റ്റായിട്ട് അങ്ങോട്ടും അഥവാ ആക്സിഡൻറ്റ് ബെഡിലോട്ടൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ആദ്യം ബ്രേക്കിൻ്റെ പെഡലിലോട്ട് കാല് ഫുള്ള് പ്രസ് ചെയ്ത് പിടിച്ച് ക്ലച്ചിനെ നമുക്കൊരു ഈ ഒരു രീതിയിൽ ഒരുപാട് നേരെ ആകുകയും ചെയ്യരുത് കാലിൻ്റെ മുട്ട്, എന്നാൽ മുന്നോട്ട് കയറി പോവുകയും ചെയ്യരുത്. നിങ്ങളുടെ ഒരു രീതിയിൽ ആദ്യം തന്നെ സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക എന്നാണ്. സീറ്റിനെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് ഓക്കെയാണ്. അതുപോലെ തന്നെ സ്റ്റിയറിംഗ് വീലൊക്കെ ഇങ്ങനെ ഒടിഞ്ഞിരിക്കുകയാണെങ്കിൽ ഒന്ന് ആ മാരുതി എന്നുള്ള രാമയ്ക്കൊക്കെ ഒന്ന് നേരെയാക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മിറർ 3 മിററും സെറ്റ് ചെയ്യാനാണ്. 3 മിററും നിങ്ങൾ നിർബന്ധമായും ബേക്കിലെ വണ്ടികൾ കാണുന്ന രീതിയിൽ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. തൊട്ട് മുമ്പിൽ പോയ ഡ്രൈവർ പിന്നെ ഓടിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തിൻ്റെ രീതിയിലായിരിക്കും സീറ്റും അതുപോലെ തന്നെ മിററൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ 3 മിററും സെറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ടത് സീറ്റ് ബെൽറ്റ് ഇട്ടു. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തു. സീറ്റ് ബെൽറ്റ് കിട്ടുമ്പോൾ പറഞ്ഞാൽ ഷോൾഡറിൻ്റെ പുറത്തൂടെയൊക്കെ ഇടണം. അപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ട് നമ്മളൊന്ന് ഫസ്റ്റ് തന്നെ വണ്ടി ന്യൂട്രലാക്കുന്നു. ക്ലച്ചിന് ഇതേപോലെ തന്നെ പ്രസ് ചെയ്ത് പിടിച്ച്, ഞാൻ ക്ലച്ചിന് ബ്രേക്കൊന്നും കാലെടുക്കുന്നില്ല. വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. വണ്ടി സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് നമുക്ക് വേണ്ടത് ഫസ്റ്റ് ഗിയറാണ്. ഫസ്റ്റ് ഗിയറിൽ ഗിയറിനെ നിങ്ങൾ എന്ത് ചെയ്യാം, ചേഞ്ച് ചെയ്ത് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേണ്ടത് എന്താണ്, വണ്ടി എടുക്കുവാണ്. വണ്ടി എടുക്കുമ്പോൾ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലോട്ട് ഇൻഡിക്കേറ്റർ ഇടണം. റൈറ്റ് സൈഡിലോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ബേക്കിൽ നിന്നും മുമ്പിൽ നിന്നും വണ്ടികൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പൂർണ്ണമായി ശ്രദ്ധിക്കേണ്ടതാണ്. ബേക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടെങ്കിൽ ആ വണ്ടി പോയി കഴിഞ്ഞ ശേഷം മാത്രം നിങ്ങൾക്ക് എടുത്ത് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് ആക്സിലേറ്റർ ഒന്ന് റേസ് ആക്കുക. അത് കഴിഞ്ഞിട്ട് ഹാൻഡ് ബ്രേക്കിനെ പതുക്കെ റിലീസ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ആക്സിലേറ്ററും ക്ലച്ചിൽ നിന്നുള്ള കാല് റിലീസ് ചെയ്യലും ഒരേപോലെയാണ്. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ ഇൻഡിക്കേറ്റർ നിർബന്ധമായിട്ട് ഒരു ചെറിയൊരു സെക്കൻഡ് അവിടെ നിൽക്കണം. വണ്ടി ബേക്കിൽ നിന്ന് വണ്ടികൾ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ വണ്ടി എടുക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ ഹാൻഡ് സിഗ്നൽ കാണിക്കേണ്ടത് നിങ്ങൾ എന്ത് ചെയ്യണം, കൈയൊന്ന് റൈറ്റിലോട്ടൊന്ന് കൈ സിഗ്നൽ കാണിക്കേണ്ടതാണ്. കുറച്ച് മുന്നോട്ട് പോയിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഗിയറിനെ അല്ലെങ്കിൽ സെക്കൻഡ് ഗിയറിലോട്ട് മാറ്റി കൊടുക്കാം. നമ്മൾ അവിടെ നിങ്ങൾക്ക് ഇൻഡിക്കേറ്റർ ഓൺ ആയിരിക്കും. ഓൺ ആയിരിക്കുമ്പോൾ നിങ്ങൾ ആ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കണം. അതുപോലെ ഗിയർ മാറേണ്ടത് ഒരു 20 കിലോമീറ്റർ ആണ്. നമുക്ക് ജസ്റ്റ് ഒരു 20 കിലോമീറ്റർ എത്തിക്കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിലോട്ട് മാറാം. പിന്നെ നമ്മൾ പോകേണ്ടത് ഈ ലെഫ്റ്റ് സൈഡ് ഇപ്പോൾ നിങ്ങൾക്കറിയാം ആ ഒരു വെള്ള ലൈന്, ആ ലൈനിന് ചേർന്ന് വേണം നിങ്ങൾ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് അടുത്തത് ആ വെള്ളവല്ലോട്ട് ചേരണം. അതുപോലെ തന്നെ അടുത്തത് ഇനി അടുത്ത തേർഡ് ഗിയറാണ്. ഒരു 30 എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, തേർഡ് ഗിയറിലോട്ട് ഗിയറിനെ മാറിക്കൊടുക്കാം. 30 കിലോമീറ്റർ സ്പീഡിൽ വേഗത. ഇനി നമുക്ക് അടുത്ത് വേണ്ടത് ഫോർത്ത് ഗിയറാണ്. ഫോർത്ത് ഗിയർ നിങ്ങൾ എന്ത് ചെയ്യണം, മിനിമം ഒരു 40 കിലോമീറ്റർ വേഗതയിലും നിങ്ങൾ എത്തണം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ആ ക്ലസ്റ്റർ മീറ്റിലോട്ട് ഒരു 40 എത്തുന്നേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഫോർത്ത് ഗിയറിലോട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കാം.
ഫോർത്ത് ഗിയറിലോട്ട്. ഇത്രയും നമ്മൾ കറക്റ്റായിട്ട് പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി മുന്നോട്ട് ഓടിച്ചു. പിന്നെ നമുക്ക് അടുത്ത സ്റ്റോപ്പിംഗ് ആണ്. സ്റ്റോപ്പിംഗ് ഒരുപാട് ദൂരമൊന്നും ഓടിക്കേണ്ട നിങ്ങൾക്ക് വരില്ല. ഒരു 4 ഗിയറും കറക്റ്റായിട്ട് ചേഞ്ച് ചെയ്തിരിക്കണം. ചിലപ്പോൾ ട്രാഫിക്കിലൊക്കെ വണ്ടിയുള്ള വണ്ടിയിലായിരിക്കും. അന്നേരം നമുക്ക് കറക്റ്റായിട്ട് ഫോർത്ത് ഗിയർ വരെ വരാൻ പറ്റില്ല. എന്നിട്ട് നിങ്ങൾ അതിനനുസരിച്ച് ആ റോഡിൻ്റെ അനുസരിച്ച് നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക എന്നാണ്. അതുപോലെ തന്നെ ക്ലച്ചിൻ്റെ പെഡലിൽ നിന്ന് കാല് വെക്കരുത്. പിന്നെ ഒരു കൈയും കൊണ്ടൊന്നും റോഡ്, നമ്മളൊരു എക്സാമിന് അറ്റൻഡ് ചെയ്യാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ എക്സാം സാധാ പോലെ ചെയ്യുന്ന പോലെ തന്നെ ചെയ്യണം. ഇതുപോലെ ഇവിടെ സ്പീഡ് കുറയുമ്പോൾ എന്ത് ചെയ്യണം, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുത്തു. നമ്മൾ കറക്റ്റ് നമ്മുടെ പിന്നെ ശ്രദ്ധ എപ്പോഴും ലെഫ്റ്റ് സൈഡ് ചേർന്ന് പോകുക എന്നുള്ളതാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതൊക്കെ മാറി ചേഞ്ച് ചെയ്യുകയും വേണം. ഗിയറിന് അപ്പിലോട്ടും ഡൗണിലോട്ട് വരണം. ഒരു 40 എത്തി കഴിയുമ്പോൾ ഫോർത്ത് ഗിയറിലോട്ട് വരിക. അങ്ങനെ നിങ്ങൾക്കിപ്പം ഇതിപ്പം അധികം വലിയ ട്രാഫിക്കൊന്നും ഇല്ല. അന്നേരം നമുക്ക് കറക്റ്റായിട്ട് ഗിയറിനെ മാറിപ്പോകാം. പക്ഷേ തിരക്കുള്ള റോഡിലായിരിക്കാം പല ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. നിങ്ങൾക്കിങ്ങനെ കറക്റ്റായിട്ട് ചെയ്ത് ചെയ്ത് വരാൻ പറ്റിയെന്ന് വരില്ല, ചിലപ്പം ബ്ലോക്ക് കിട്ടിയെന്നും വരില്ല. അന്നേരം കറക്റ്റായിട്ട് നമുക്ക് ഗിയറിനൊക്കെ മാറിപ്പോകാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഫോർത്ത് ഗിയർ വരുമെന്ന്. ഇനി നമുക്ക് ഇനി അടുത്ത് വരേണ്ട സ്റ്റോപ്പാണ്. സ്റ്റോപ്പ് ചെയ്യുമ്പം നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ ഈ ഇൻഡിക്കേറ്ററൊക്കെ ഇടുമ്പോൾ മിനിമം ഒരു 50 മീറ്ററെങ്കിലും മുന്നേ നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇടുക എന്നാണ്. ഒരു 50 മീറ്ററെങ്കിലും മുന്നേ. അന്നേരം നിങ്ങൾക്ക് ഈ കൈ സ്റ്റിയറിംഗ് വീല് പിടിച്ചിട്ട് ഈ വിരലും കൊണ്ട് മാത്രം അല്ല, അഥവാ കൈ എത്താത്തവർക്ക് എന്ത് ചെയ്യാം, ഒന്ന് മുന്നോട്ട് കയറ്റി പിടിക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഇടത് കൈ സ്റ്റിയറിംഗ് വീലിൽ ചെറിയൊരു എങ്ങോട്ടാണ് വണ്ടി ഒടിഞ്ഞ് പോകുന്നത്, അന്നേരം നമ്മൾ ആ ജസ്റ്റ് ഓപ്പോസിറ്റ് സൈഡിലോട്ടാവുന്നു സ്റ്റിയറിംഗിൽ നിന്ന് കൺട്രോൾ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പം നമുക്കിപ്പം ഇത്രയും മാറേണ്ടതുള്ളൂ. മാറിക്കഴിഞ്ഞ് നമ്മൾ വണ്ടി മുന്നോട്ട് പോകുന്നു. മുന്നോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പം ഇനി അടുത്ത സ്റ്റോപ്പിംഗ് ആണ്. സ്റ്റോപ്പിംഗ് നിർത്തുമ്പോൾ നമ്മൾ ഇൻഡിക്കേറ്റർ ഒരു 50 മീറ്ററെങ്കിലും മുന്നേ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുന്നു. ഇൻഡിക്കേറ്റർ ഇട്ട് കഴിഞ്ഞിട്ട് പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യാൻ പറയുമ്പോൾ നമ്മളെ പിന്നെ സാറായിരിക്കും, നമ്മൾ തൊട്ടടുത്തിരിക്കുന്ന സാറിനായിരിക്കും എവിടെയാണ് നിർത്തേണ്ടതെന്നൊക്കെ ഒരു പിന്നെ ഐഡിയ ഉണ്ടാകുന്നത്. അന്നേരം നമ്മളിപ്പോഴും തയ്യാറായിരിക്കണം അടുത്ത ഇനി സ്റ്റോപ്പിംഗ് ആണ് വരുന്നത് എന്നുള്ളത്. അന്നേരം നമ്മളൊരു 50 മീറ്ററെങ്കിലും ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് എന്നിട്ട് റോഡിൽ നിന്ന് മാക്സിമം വീല് ഇറക്കി വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും ഇറക്കി നിർത്തുക. ഹൈവേയിലൊക്കെ ആയിരിക്കും നമ്മുടെ റോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ പരമാവധി റോഡിൽ നിന്ന് ഇറക്കി നിർത്തുകയാണ് നമ്മൾ വേണ്ടത്. അതുപോലെ തന്നെ മെയിൻ റോഡിലൊന്നും കൊണ്ട് നിർത്തരുത്. വളവിലൊക്കെ ആണെങ്കിൽ വളവ് കഴിഞ്ഞിട്ട് നിർത്തുക, അതിൻ്റെ മുമ്പേ നിർത്തുക. അതുപോലെ പെട്രോൾ പമ്പ്, ഹോസ്പിറ്റലിൻ്റെ റോഡ്, അങ്ങനെ നമ്മൾ വണ്ടി ഒന്ന് സ്റ്റോപ്പ് ചെയ്യരുത്. ഇവിടെ നമുക്ക് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റോഡിൻ്റെ ടെസ്റ്റിന് ഫെയിലായി പോകും. ഇനി അടുത്തൊരു വീഡിയോ നമുക്ക് റോഡിൻ്റെ ടെസ്റ്റിൽ നമുക്ക് എങ്ങനെ ഫെയിലായി പോകുന്നത് അത് നമുക്ക് ചെയ്യുന്നതാണ്.
ഇപ്പോൾ ഇവിടെ വണ്ടി നിർത്തണം. വണ്ടി നിർത്തുമ്പോൾ നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ട് ആദ്യമേ നിങ്ങൾ എന്ത് ചെയ്യണം, ഗിയറിനെ ഡൗൺ ചെയ്ത് കൊടുക്കുക. ഗിയറിനെ ഡൗൺ ചെയ്തിട്ട് പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ബ്രേക്കിൻ്റെ പെഡലിലോട്ടാണ് പിന്നെ കാല് വരേണ്ടത്. ബ്രേക്കിൻ്റെ പെഡലിലോട്ട് നിങ്ങൾക്ക് അടുത്ത നിങ്ങളൊരു ആ സ്ഥലം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് പാർക്കിങ്ങിന് പറ്റിയ സ്ഥലമാണോ അല്ലയോ എന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് മാത്രമേ നിർത്താൻ പാടുള്ളൂ. ഇപ്പം ഇങ്ങനെയൊക്കെ വളവ് വന്നു, വളവ് വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, സ്റ്റോപ്പ് ചെയ്യണ്ട. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിർത്തി. ഇവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇപ്പം ഇവിടെ നിങ്ങൾക്ക് ഇതും കഴിഞ്ഞ് റോഡ് സ്ട്രേറ്റ് ആയി, ഇൻഡിക്കേറ്റർ ഇട്ട്. ഇപ്പം ഞാൻ നേരത്തെ തേർഡ് ഗിയർ ഇട്ടായിരുന്നു. ഇനി പതുക്കെ ബ്രേക്കിൻ്റെ പെഡലിലോട്ട് വന്ന് ആ ഒരു 30 താഴെ പോയി കഴിയുമ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലച്ചിനെ ഫുള്ള് പ്രസ് ചെയ്ത് പിടിക്കാവുന്നതാണ്. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാം, ഇങ്ങനെ നേരെ വന്നിട്ട് വേണം വണ്ടി നിർത്താൻ വേണ്ടിയിട്ട്. എന്നിട്ട് ന്യൂട്രലാക്കുക, എന്നിട്ട് ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുക. അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ഗിയർ എൻജിൻ ഓഫാക്കി ഹാൻഡ് ബ്രേക്ക്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ റോഡിൻ്റെ ടെസ്റ്റിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത്രയും പിന്നെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ റോഡിൻ്റെ ടെസ്റ്റിൽ പാസ്സാകുന്നതാണ്. അപ്പോൾ നമ്മൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കണം, കറക്റ്റായിട്ട് ഗിയർ ഡൗണിങ്ങും ചേഞ്ചിങ്ങും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഒരേപോലെ നടക്കണം. അതുപോലെ തന്നെ നമ്മൾ റൈറ്റിലോട്ട് എടുക്കുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിൽ ഇൻഡിക്കേറ്റർ ഇട്ട് ബേക്കിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് നോക്കി പിന്നെ ഒന്നുകൂടി തിരിഞ്ഞു ഒന്ന് നോക്കൂടി, ബേക്കോട്ട് ഇതേപോലെ തന്നെ തിരിഞ്ഞ് നോക്കുന്ന കൂടി നല്ലതാണ്. എന്നിട്ട് വണ്ടി മുന്നോട്ട് പോയി കഴിഞ്ഞ് ഒരു 10-20 എത്തി കഴിയുമ്പോൾ സെക്കൻഡ് ഗിയറിലോട്ട് ഗിയർ ചേഞ്ച് ചെയ്യാം. ഒരു 30 എത്തി കഴിയുമ്പോൾ തേർഡ് ഗിയർ, ഒരു 40 എത്തി കഴിയുമ്പോൾ ഫോർത്ത് ഗിയർ. ഇത് നിർത്താൻ പറയുമ്പോൾ പതുക്കെ തേർഡ് ഗിയറിലോട്ടിട്ട് ഗിയറിൻ പിന്നെ ഇൻഡിക്കേറ്റർ ഇട്ട് ബ്രേക്ക്, ഫസ്റ്റ് ബ്രേക്ക് കൊടുക്കണം. ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ക്ലച്ച് ചവിട്ടരുത്. ക്ലച്ച് ചവിട്ടി കഴിഞ്ഞാൽ എൻജിൻ ഫ്രീ ആവും, വണ്ടി സ്പീഡിന് കൂടാൻ ഇറക്കമൊക്കെ ആണെങ്കിൽ ചെറുതായിട്ട് വണ്ടി വേഗത കൂടും. അപ്പോൾ ബ്രേക്ക് കൊടുത്ത് ചെറിയൊരു സ്പീഡിന് കുറച്ചൊരു 30 താഴെ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുക, ക്ലച്ചും കൂടി രണ്ടും കൂടി ഒരുമിച്ച്, ക്ലച്ചും ബ്രേക്കും കൂടി ഒരുമിച്ച് കൊടുത്ത് നിർത്താവുന്നതാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡിൻ്റെ ടെസ്റ്റിൽ പാസ്സാകാം. അതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റമൊക്കെ എന്തെങ്കിലും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. അതിനെക്കുറിച്ച് വ്യക്തമായി മറുപടി പറയുന്നതാണ്.